Kuwait തീപിടുത്തത്തിൽ മരിച്ച തിരുവനന്തപുരം നെടുമങ്ങാട് ഉഴമലയ്ക്കൽ കുര്യാത്തി സ്വദേശി അരുൺ ബാബുവിന്റെ മൃതദേഹം വൈകിട്ടോടെ വീട്ടിലേക്ക് എത്തിക്കും. ബിജിൻ വായാന്തോട് അരുൺ ബാബുവിന്റെ വീട്ടിൽ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഈ വീട് പൂർത്തീകരിക്കണം എന്ന ആഗ്രഹത്തോടെയാണ് രണ്ടാമതും ഈ അരുൺ ബാബു ഗൾഫിലേക്ക് പോകുന്നത്. വളരെ സജീവമായി നാട്ടിൻ പുറത്തൊക്കെ കളിച്ചു നടക്കുകയും അതുപോലെ തന്നെ ഏറ്റവും ക്രിക്കറ്റ് ആരാധകനും ക്രിക്കറ്റ് കളിക്കാരനുമൊക്കെ ആയിരുന്നു അരുൺ ബാബു. സുഹൃത്തുക്കൾ തന്നെ അക്കാര്യം പറയുകയാണ്. നമ്മൾ രാവിലെ വന്നത് മുതൽ തന്നെ സംസാരിച്ച സുഹൃത്തുക്കൾ ഒക്കെ പറഞ്ഞിരുന്നത് അരുൺ ബാബുവിനെ കുറിച്ച് വളരെ സ്നേഹമുള്ള എല്ലാവരോടും ഇടപഴകുന്ന ആളാണ്. അരുൺ ബാബുവിൻ്റെ കൂടെ കളിച്ച് നടന്ന ഒരു ആളാണ് നമുക്കൊപ്പം ഉള്ളത്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, എങ്ങനെയായിരുന്നു അരുൺ ബാബുവിൻ്റെ ഒരു സൗഹൃദ വലയവും ഒപ്പം തന്നെ നാട്ടിലെ സജീവ പൊതുപ്രവർത്തകൻ ഒക്കെയായിരുന്നു?
നല്ലൊരു സജീവ പ്രവർത്തകനാണ് DYFIയുടെ. നമ്മളിപ്പോൾ എന്ത് കാര്യങ്ങൾ അറിയിച്ചാലും അറിയിക്കാതെ പുള്ളിക്കാരൻ അറിയുകയാണെങ്കിൽ ഓടിയെത്തും. ഏത് സമയത്താണെങ്കിലും പുള്ളിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് നമ്മളിപ്പോൾ കുടുംബത്തിലൊരാവശ്യം നമ്മുടെ കുടുംബത്തിലെ അംഗത്തെ പോലെ തന്നെ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. പിന്നെ വീട്ടിൽ നേരത്തെ തന്നെ 2 മരണങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോഴേ തന്നെ പുള്ളി ആകെ തകർന്നു പോയതാണ്. ആ കുടുംബം സാമ്പത്തികമായിട്ട് ഒത്തിരി തകർന്നു പോയിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് കരകയറി വരുന്ന സമയത്താണ് ഈ പഞ്ചായത്തിൽ നിന്ന് ഈ മണ്ണും വീടും പദ്ധതിയിൽ നിന്ന് ഇതിങ്ങനെ കിട്ടിയത്. അപ്പോൾ 3 വർഷത്തോളം ഇവിടെ താമസമായിരുന്നു. ഇളയ കൊച്ചിൻ്റെ ജനനത്തോടു കൂടിയാണ് വഴി സൗകര്യ കുറവുണ്ട്, അങ്ങനെയാണ് അങ്ങ് മേളിലോട്ട് വാടക അങ്ങോട്ട് മാറിയത്. പുള്ളിയുടെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറഞ്ഞാൽ ഈ വീടായിരുന്നു. ഇപ്പോൾ പോയിട്ട് 7 മാസമായിട്ടുള്ളൂ. ഇപ്പോഴാണ് പോയി എങ്ങനെയാണ് 2-3 കൊല്ലമൊക്കെ അവിടെ പിടിച്ച് നിന്ന് വലിയ അവിടെ നിൽക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ് വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും വീട്ടിൻ്റെ കാര്യം ഓർക്കുമ്പോൾ പിടിച്ച് നിന്ന് ഇതെങ്ങനെയെങ്കിലും സ്വന്തമായി നല്ല രീതിയിൽ പണിത് താമസമാവണമെന്നായിരുന്നു പുള്ളിയുടെ ഏറ്റവും വലിയ ആഗ്രഹം.
എത്ര വർഷം ഈ വീട്ടിൽ താമസിച്ചിരുന്നു?
ഈ വീട്ടിൽ 3 വർഷം താമസം ഉണ്ടായിരുന്നു. ഇളയ കൊച്ചിൻ്റെ ജനനത്തോടു കൂടിയാണ് അങ്ങോട്ട് മാറിയത്. കൊച്ചിനെ പഠിക്കാനാക്കാനുള്ള സൗകര്യം ഇതിനൊക്കെ വേണ്ടിയിട്ട്.
എങ്ങനെയായിരുന്നു നിങ്ങളുമായിട്ടുള്ള സൗഹൃദമൊക്കെ കളി?
ഞങ്ങൾ കൊച്ചുനാൾ മുതലേ ക്രിക്കറ്റ് കളി, അങ്ങനെ ഈ വീടിൻ്റെ തൊട്ട് മേളിലാണ് ആ ഗ്രൗണ്ടും കാര്യങ്ങൾ. ഇപ്പോൾ അവിടെയൊക്കെ വീട് നിറഞ്ഞ് പിന്നെ ഞങ്ങൾ ഇവിടെ ആകെ കൂടെ കളിക്കാൻ ഉണ്ടായിരുന്ന ഗ്രൗണ്ട് ഇത് മാത്രമാണ്. ഇപ്പോൾ ഇവിടെയുള്ള കൂട്ടുകാരങ്ങ് എല്ലാവരുമായിട്ട് ഇവിടെ അങ്ങ് സംഗമിക്കുക. ഞങ്ങൾ അവധി ദിവസങ്ങളിൽ ഇവിടെയാണ് ചിലവഴിക്കുന്നത്. പുള്ളിക്കാരൻ ഇപ്പോൾ വന്നിട്ട് പോയപ്പോഴേ ഞങ്ങൾ ഒരുപാട് സമയം ഇവിടെ ഇരുന്ന് സംസാരിക്കാറുണ്ട്.
എന്തായാലും അരുൺ ബാബുവിൻ്റെ ഒരു സ്വപ്നമായി ഈ പിറകിൽ കാണുന്ന വീട് ഇങ്ങനെ നിൽക്കുകയാണ്. വളരെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ആ സ്വപ്നം പൂവണിയുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു, എന്ന ആഗ്രഹത്തോടെയായിരുന്നു അരുൺ ബാബു വിദേശത്ത് ജോലി തേടി പോയത്. അത് പൂർണ്ണമായും നിർമ്മിച്ച് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം. രണ്ട് മക്കളും ഭാര്യയും ഒക്കെ അടങ്ങുന്ന കുടുംബം ഇനി ഏത് രീതിയിൽ ഈ വീടൊക്കെ പുനർനിർമ്മിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും എന്ന ആശങ്കയും നാട്ടുകാർക്കും ഒപ്പം തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെയുണ്ട്.